നമസ്കാരം. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ രഹസ്യ ചാരായവാറ്റ് കേന്ദ്രത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളികളിൽ ഒരാളുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. തിരുവനന്തപുരം ചെറുകോട് പോങ്ങുമൂട് സ്വദേശി കുട്ടന്റെ മൃതദേഹമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തിങ്കളാഴ്ച തിരുവനന്തപുരത്തെത്തിച്ചത്. ആലപ്പുഴ കായംകുളം നടക്കാവ് പെരിങ്ങാല സ്വദേശി വിനോദ് കുമാറിന്റെ മൃതദേഹം അടുത്ത ദിവസങ്ങളിൽ നാട്ടിലയക്കും. വിനോദ് കുമാർ നേരത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ പണം നൽകാത്ത കേസുള്ളതിനാലാണ് മൃതദേഹം നാട്ടിലയക്കാൻ വൈകുന്നതെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ രംഗത്തുണ്ടായിരുന്ന എംബസി വോളണ്ടിയർ പറഞ്ഞു. ഇരുവരുടെയും മൃതദേഹങ്ങൾ അഴുകിയ നിലയിൽ ഏപ്രിൽ മൂന്നിനാണ് കണ്ടെത്തിയത്. ഇവർ താമസിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്ന് രൂക്ഷഗന്ധമുണ്ടായതിനെ തുടർന്ന് സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷിച്ചത്. താമസിച്ചിരുന്ന മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. വാതിൽ പൊളിച്ചാണ് പോലീസ് അകത്ത് കയറിയത്. കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീപ്പകൾ നിറയെ വ്യാജമദ്യങ്ങളും വാറ്റുന്നതിനുള്ള ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുത്തു. ചാരായവാറ്റിന്റെ രൂക്ഷഗന്ധം ശ്വസിച്ചായിരിക്കാം ഇരുവരും മരിച്ചിട്ടുണ്ടാവുക എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ ഫോറൻസിക് പരിശോധനയിലോ മറ്റു കാരണങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്ന തിരുവനന്തപുരം സ്വദേശി പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ തനിക്കൊന്നും അറിയില്ലെന്നും തന്റെ ഇഖാമ പകർപ്പ് ഇവർ തട്ടിയെടുത്ത് ദുരുപയോഗം ചെയ്തുവെന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതോടെ ഇവിടെ നടന്നിരുന്ന ചാരായവാറ്റിന്റെ വിശ- വിശദ വിവരങ്ങളുള്ള ഫോട്ടോകൾ കണ്ടെത്തി. വിനോദിനെയും കുട്ടനെയും കാണാതായതിനെ തുടർന്ന് ഇവരെ അന്വേഷിച്ച് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള മലയാളിയും സുഹൃത്ത് താമസ സ്ഥലത്ത് നേരത്തെ എത്തിയിരുന്നു. തുറന്നു കിടന്ന ജനൽ വഴി നോക്കിയപ്പോൾ ഇരുവരും താഴെ കമിഴ്ന്നു കിടക്കുന്നതാണ് കണ്ടിരുന്നത്. ഇതോടെ ആരോടും പറയാതെ ഇവർ സ്ഥലം വിടുകയായിരുന്നുവെന്നാണ് മൊഴി നൽകിയത്.